നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. കുറച്ച് നാളായിട്ട് ഞാൻ വിചാരിക്കുകയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന്. അതായത് ഒന്നിത്തിരി നേരം സംസാരിക്കാം എന്ന്. നമ്മൾ കുറച്ച് നാളായി സംസാരിച്ചിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കണം എന്ന് എനിക്ക് കുറേ നാളായി തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വളരെ പരിചയമുള്ള, അടുത്ത് പരിചയമുള്ള ഒരു ചേച്ചി എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ എന്നോട് ഞങ്ങൾ സംസാരിച്ചിരുന്നപ്പോൾ പറഞ്ഞു, വയ്യാണ്ടായി ഇപ്പോൾ തീരെ വയ്യ, കുറച്ച് പ്രായമൊക്കെ ആയിട്ടുണ്ട്, ഇത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ട്, വീട്ടിലൊറ്റയ്ക്കാണ്. ഒറ്റയ്ക്കല്ല, മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അവർ പഠിക്കാനും ജോലിക്കുമൊക്കെ ആയിട്ട് രാവിലെ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഒറ്റയ്ക്കാണ്. അപ്പോൾ സമയം പോണില്ല എന്നുള്ളതാണ് ചേച്ചിയുടെ ഏറ്റവും ഒരു പരാതി. നേരം പോണില്ല, എന്താ ചെയ്യുക എന്നാണ്. അപ്പം നേരം പോകാൻ എന്താ ചെയ്യുക? ഞാനിപ്പോൾ ആളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അത് എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യം തന്നെ. ഞാനും അങ്ങനെ തന്നെയാണ്. കുറച്ച് നാളൊക്കെ ഞാനും വീട്ടിൽ ജോലി ചെയ്യാൻ പറ്റാണ്ട് ഒറ്റയ്ക്ക് റെസ്റ്റ് എടുത്തിരിക്കുന്ന സമയത്തൊക്കെ നേരം പോവാണ്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമുക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന് യോഗ. യോഗയ്ക്ക് വയ്യാത്ത ആൾക്കാരാണെങ്കിൽ അവർക്കും ഇരുന്നിട്ട് ചെയ്യാൻ പറ്റണ കുറേ യോഗകളുണ്ട്. ഉദാഹരണം, ഇത്തിരി പ്രായമായ ആൾക്കാരൊക്കെ ആണെങ്കിൽ, കുട്ടികളൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഓടിച്ചാടി ഇറങ്ങി കട്ടിലുമെന്ന് ഇറങ്ങി ഓടി ചാടുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇത്തിരി പ്രായമായി കഴിഞ്ഞാൽ അവരുടെ സന്ധി ബന്ധങ്ങളൊക്കെ ഇത്തിരി ശിഥിലമാവും. വേണ്ട രീതിയിൽ കാലുകൾ പ്രവർത്തിക്കില്ല, കൈകൾ പ്രവർത്തിക്കില്ല, കഴുത്ത് പ്രവർത്തിക്കില്ല, തല പ്രവർത്തിക്കില്ല. അങ്ങനെയാണ് നമ്മൾ ആകെ എഴുന്നേൽക്കുമ്പോൾ ടയേർഡായിട്ടാണ് എഴുന്നേൽക്കുക. ഉറക്കമൊക്കെ മാറിയെങ്കിലും ടയേർഡ്നെസ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക? അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാവിലെ എഴുന്നേറ്റിട്ട് ഇത്തിരി നേരം കണ്ണടച്ച്, അതുവരെയും കണ്ണടച്ച് ഉറങ്ങായിരുന്നു കേട്ടോ നമ്മൾ, എങ്കിലും ഇത്തിരി നേരം കണ്ണടച്ച് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ശ്വാസത്തിനെ ഒന്ന് ശ്രദ്ധിക്കുക, ഈശ്വരനെ മനസ്സിൽ വിചാരിക്കുക, മാതാപിതാക്കളെ മനസ്സിൽ വിചാരിക്കുക. മരിച്ചുപോയാലും നമുക്ക് മാതാപിതാക്കൾ ഉണ്ടായിരുന്നല്ലോ, അവരെയൊക്കെ വിചാരിക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടവരെയൊക്കെ മനസ്സിൽ വിചാരിക്കുക. ഇനിയൊരു നല്ല പ്രഭാതം നമുക്ക് തന്നതിന് നമ്മൾ ഈശ്വരനോട് നന്ദി പറയാം. പിന്നെ നമ്മൾ എഴുന്നേറ്റിട്ട് ഓടി ഇറങ്ങി പോകണ്ട കേട്ടോ, ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും വയസ്സായ ആൾക്കാർ. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് ആദ്യം നമ്മൾ പറയുമല്ലോ, കരാഗ്രേ വസതി ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതാ ഗൗരി, മംഗളം കരദർശനം എന്ന് ഒരു വട്ടം ചൊല്ലാം. അത് കുട്ടികൾക്കും ചൊല്ലേണ്ടതാണ്, വയസ്സായവരെല്ലാവരും ചൊല്ലേണ്ടതുണ്ട്. അപ്പം മനസ്സിൽ ചൊല്ലാൻ പറ്റില്ലെങ്കിലും കയ്യിൻ്റെ അഗ്രഭാഗത്ത് ലക്ഷ്മിയും കരമധ്യത്തിൽ സരസ്വതിയും കരമൂലത്തിൽ കടക്കൽ ഗൗരിയും വസിക്കുന്നു എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഈ കരം കണ്ടാൽ തന്നെ മംഗളം സംഭവിക്കുന്ന പറയുക. അത് കഴിഞ്ഞ് നമ്മൾ കാലെടുത്ത് ഭൂമിയിൽ വെക്കാൻ പോവാണ്. കാലെടുത്ത് വെക്കുമ്പോൾ ഈ ഭൂമി നമ്മളെ ഇങ്ങനെ താങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കാൽ ചവിട്ട് ഏൽക്കണത് ഭൂമി അമ്മയാണല്ലോ. അമ്മയെ ചവിട്ടാന്ന് പറഞ്ഞാൽ ഒരു പാപമാണ്. അപ്പം നമ്മൾ അമ്മയെ ചവിട്ടി എന്താ ചെയ്യുക? സാധാരണ നമ്മൾ അമ്മമാരെയോ അല്ലെങ്കിൽ മൂത്തവരെയോ അച്ഛനെയോ ആരെങ്കിലും ചവിട്ടിയൊക്കെ ചെയ്താൽ, അറിയാണ്ട് ചവിട്ടില്ല, ചവിട്ടുകയാണെങ്കിൽ തന്നെ എന്താ ചെയ്യുക? തൊട്ട് നിറയിൽ വെക്കും. എന്ന് വെച്ചാൽ ഒന്ന് നമസ്കരിക്കും ചെയ്യും. അതായത് ഇത് ചെയ്യാൻ പാടില്ല, അപ്പോൾ അങ്ങനെ ചെയ്യുക. ഞങ്ങൾ പണ്ട് കുട്ടിക്കാലത്ത് അങ്ങനെ പഠിച്ചേക്കണേ. ചവിട്ടാൻ പോയിട്ട് അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ അങ്ങനെ കാല് നീട്ടി വെച്ചിരിക്കുകയാണെങ്കിൽ ആ കാലിനെ അപ്പുറത്തേക്ക് കവച്ച് വെക്കാൻ പോലും പാടില്ല എന്നാണ് പറയുക. കവച്ച് അഥവാ വെക്കേണ്ടി വന്നാൽ തന്നെ അപ്പം തൊട്ട് നിറയിൽ വെക്കണം എന്ന് പറയും. അത്രയും നമ്മൾ ബഹുമാനിക്കുന്നുണ്ട് അവരുടെ പാദങ്ങളെ. അപ്പം ഭൂമി ദേവിയെ നമ്മൾ നമസ്കരിക്കണം. എന്താ പറയണമെന്നറിയോ? സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. എന്താർത്ഥം എന്ന് വെച്ചാൽ സമുദ്രവസനേ ദേവി, ഈ ദേവി ഭൂമി ദേവി സമുദ്രവസനയാണ്. വസന വെച്ചാൽ വസ്ത്രം എന്നർത്ഥം. സമുദ്രമാണ് ദേവിയുടെ വസ്ത്രം, ദേവിയുടെ ഉടയാട സമുദ്രമാണ്. പിന്നെ പർവ്വതസ്തനമണ്ഡലേ, പർവ്വതമാണ് ദേവിയുടെ സ്തനങ്ങൾ, മാറിടം, നെഞ്ച്, മുലകൾ പർവ്വതാണത്രേ. പിന്നെ പർവ്വതസ്തനമണ്ഡലേ വിഷ്ണു പത്നി നമസ്തുഭ്യം, വിഷ്ണുവിൻ്റെ പത്നിയാണ് ഭൂമിദേവി. വിഷ്ണുവിന് രണ്ട് ഭാര്യമാരുണ്ട്, ഒരാൾ ലക്ഷ്മി ദേവിയും ഒരാൾ ഭൂമിദേവിയുമാണ്. വിഷ്ണു പത്നി, വിഷ്ണുവിൻ്റെ പത്നി, നമഃ തുഭ്യം, തുഭ്യം നമഃ, അങ്ങേക്ക് നിനക്കായിക്കൊണ്ട് നമസ്കാരം. പാദസ്പർശം ക്ഷമസ്വമേ, എൻ്റെ പാദസ്പർശം ഞാൻ ഭവതിയിൽ സ്പർശിക്കുമ്പോൾ കാലുകൊണ്ട് സ്പർശിക്കുന്നത് ക്ഷമസ്വ, ക്ഷമിക്കണേ. മേ പാദസ്പർശം, എൻ്റെ പാദസ്പർശം ക്ഷമിക്കണേ, ഞാൻ കാൽ വയ്ക്കാൻ പോവാണ്, ക്ഷമിക്കണേ ദേവി എന്ന് പറഞ്ഞ് കുമ്പിട്ടിട്ട് ദേവിയെ ഒന്ന് തൊട്ട് നമസ്കരിക്കുക. അങ്ങനെയാണ് പണ്ട് കാലത്തൊട്ട് ചെയ്തു വരുന്ന കാര്യം. കാരണം അത് ദേവി ഭൂമി ദേവിയെ നമസ്കരിക്കണോടൊപ്പം തന്നെ നമ്മളുടെ ഇതുവരെ നമ്മൾ ഉറങ്ങിയിട്ട് ഇതുവരെ കിട്ടിയിട്ടുള്ള ഊർജം ഉണ്ടല്ലോ, ശരീരത്തിന് കിട്ടിയ ഊർജം ഭൂമിയിലേക്ക് നഷ്ടപ്പെട്ടു പോകാതെ അത് ഫുള്ള് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാനായിട്ട് ഈ ഒരു നമസ്കാരം നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ദേവിയെ നമസ്കരിച്ചു. അത് കഴിഞ്ഞാൽ മാതാപിതാക്കളെ നമസ്കരിക്കണം എന്നൊക്കെ പണ്ട് കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പഠിച്ചിട്ടുണ്ടല്ലേ. അച്ഛനെ കാണണം മുൻപിൽ അമ്മയെ തൊഴുതിയിടണം, അച്ഛനമ്മകൾ കാണുന്ന ദൈവമാണെന്നും ഓർക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞുകുട്ടൻ തമ്പുരാൻ്റെ കവിതയിലുണ്ട് അങ്ങനെയൊക്കെ. അത് നമ്മൾ ചെയ്യണം തന്നെയാണ്. അച്ഛനമ്മമാരെ ഈശ്വരനായിട്ട് തന്നെ കണക്കാക്കേണ്ടത്.
പിന്നെ അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞല്ലോ, ഇത്രയും നമ്മൾ ചെയ്തപ്പോൾ തന്നെ നമ്മൾ കുട്ടിക്കാലം തൊട്ടേ പഠിച്ചു വന്നിട്ടുള്ള അനുവർത്തിച്ച് വന്നിട്ടുള്ള കാര്യങ്ങളൊന്ന് ഓർമ്മിക്കുകയാണ് രാവിലെ. അപ്പം തന്നെ നമുക്ക് ഒരു ഉന്മേഷമൊക്കെ വന്നു. അതിനുശേഷം ശരീരശുദ്ധിയാണ്, പല്ല് തേക്കുക, അതുപോലെ ശരീരശുദ്ധി ചെയ്യുക, കുളിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഇത്തിരി യോഗ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കഴുത്തിനും കയ്യിനും എല്ലാ സന്ധികളിലും ഒരു ശിഥിലത വന്നിരിക്കുകയാണ്. ഒക്കെ ഒന്ന് അയവ് കിട്ടണം, ശരിക്കും ഒരു സുഖം കിട്ടണം, ഒരു ടൈറ്റായിട്ടിരിക്കുകയായിരിക്കും. അപ്പം നമ്മളെന്താ ചെയ്യുക? പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കണ്ണടച്ച് കുറച്ച് നേരം ഇരിക്കുക. കണ്ണടച്ചിരിക്കുക എന്ന് വെച്ചാൽ ബാഹ്യമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിനെ പിന്തിരിപ്പിക്കുകയാണ്, എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ വലിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മളിൽ തന്നെ ലയിച്ചിരിക്കുകയാണ്. ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. എന്നിട്ട് ഓംകാരം ഉച്ചരിക്കുക. ഓം എന്ന് 3 വട്ടം ഉച്ചരിക്കുക. ശ്വാസം, ഒരു ദീർഘശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ദീർഘശ്വാസം എടുക്കുക, അതിനെ പുറത്തേക്ക് വിടുമ്പോൾ ഓം എന്ന് നമ്മൾ മാക്സിമം എത്രയോ ദൈർഘ്യത്തിൽ ചെയ്യാൻ പറ്റുമോ അതുപോലെ ചെയ്യാം. 3 വട്ടം ഓംകാരം ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് തുറക്കാം. പിന്നെ നമുക്ക് ഇത്തിരി എക്സർസൈസൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മുൻപ് പറഞ്ഞിട്ടുണ്ട് ശിരസിലത്തെ എക്സർസൈസ്. ശിരസ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ 2 വട്ടം 3 വട്ടമൊക്കെ ഇങ്ങനെ തലോടുക, തിരിച്ചിങ്ങനെ ചെയ്യുക. പിന്നെ തലയ്ക്ക് മൊത്തം ഒരു മസാജിങ് കൊടുക്കുക, ഫുള്ള് കൊടുക്കുക. നെറ്റിക്ക് മസാജിങ് ചെയ്യുക, പുരികത്തിന് മസാജിങ് ചെയ്യുക, കണ്ണിൻ്റെ കൺപോളകളിൽ 3-4 വട്ടം മസാജ് ചെയ്യുക, കണ്ണിൻ്റെ തടത്തിൽ മസാജ് ചെയ്യുക, കണ്ണടച്ചിട്ട് കണ്ണിനെ ഫുള്ള് മസാജ് കുറേ പ്രാവശ്യം ചെയ്യുക, മൂക്കിനെ കുറേ പ്രാവശ്യം ചെയ്യുക, കവിളുകളെ ചെയ്യുക, കവിളുകളെ മസാജ് ചെയ്യുക, ചെവിയെ വലിക്കുക, മേൽപോട്ട് വലിക്കുക, കീഴ്പോട്ട് വലിക്കുക, സൈഡിലേക്ക് വലിക്കുക, കറക്കുക. ഇത് ഓർമ്മശക്തി കിട്ടാൻ ശരിയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടത്തേക്ക് ഞരമ്പുകളൊക്കെ ഒന്ന് ഉഷാറാവും. അപ്പോൾ ഇത്തിരി സുഖം കിട്ടും നമുക്ക്. പിന്നെ നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് ഒരു ദീർഘശ്വാസം എടുക്കുക, ശ്വാസം വലിക്കുക, ശ്വാസം എടുത്തു, ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് നോക്കുക, കുറച്ച് നേരം അങ്ങനെ വെക്കുക. വീണ്ടും ശ്വാസം എടുത്ത് മുന്നിലേക്ക് വരിക, ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് നോക്കുക, ശ്വാസം എടുത്തുകൊണ്ട് ഫ്രണ്ടിലേക്ക് വരിക, വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് റൈറ്റിലേക്ക്, ശ്വാസം എടുത്ത് ഫ്രണ്ടിലേക്ക്, ശ്വാസം വിട്ട് ലെഫ്റ്റിലേക്ക്. അങ്ങനെ ഒരു 4 വട്ടം ഇങ്ങനെ ചെയ്യാം.
അപ്പം നമ്മുടെ ഈ കഴുത്തിൻ്റെ ഇവിടുത്തെ പിടുത്തം മെല്ലെ ചെയ്യാൻ പാടുള്ളൂ, സ്പീഡിൽ ഇങ്ങനെയൊന്നും ചെയ്യണ്ട, മെല്ലെ ശ്വാസത്തിലൂടെ വേണം ചെയ്യാൻ. ശ്വാസമാണ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവേണ്ടത്. ഞാൻ പറഞ്ഞു, നമ്മൾ ഇരുമ്പിൻ്റെ ഒരു സാധനം തുരുമ്പ് പിടിച്ചാൽ ഒരു താഴെ താക്കോലൊക്കെ ഇട്ട് തിരിച്ചാൽ തിരിയണില്ല എങ്കിൽ നമ്മളെന്താ ചെയ്യുക? ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് മെല്ലെ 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 അതിങ്ങനെ തിരിച്ച് മെല്ലെ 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 തിരിച്ച് തുറക്കാൻ പറ്റും. എന്ന പോലെ നമ്മുടെ ശ്വാസമാണ് നമുക്കുള്ള എണ്ണ. ഈ സന്ധികളിലൊക്കെ അയവ് വരാനായിട്ട് ശ്വാസത്തിലൂടെ നമ്മൾ എക്സസൈസ് ചെയ്യുക. ശ്വാസം എടുക്കുക, ശ്വാസം വിട്ട് റൈറ്റ്, ശ്വാസമെടുത്ത് ഫ്രണ്ട്, ശ്വാസം വിട്ട് ലെഫ്റ്റ്, ശ്വാസമെടുത്ത് ഫ്രണ്ടിലേക്ക്, ഇങ്ങനെ ഒരു 3-4 വട്ടം ചെയ്യുക. അപ്പം നല്ല സുഖം കിട്ടും കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന എക്സർസൈസിലത്തെ ആദ്യത്തെ എക്സസൈസ് ഇതൊക്കെ തന്നെയാട്ടോ, അതാണ് നിങ്ങൾക്ക് ഞാൻ തരണത്. നെക്സ്റ്റ് അത് കഴിഞ്ഞ് ശ്വാസം എടുത്ത് മുകളിലേക്ക്, ശ്വാസം വിട്ട് നെഞ്ചിലേക്ക് താടി, വീണ്ടും ശ്വാസം എടുത്ത് മുകളിലേക്ക്, തല മുകളിലേക്ക്, ശ്വാസം വിട്ട് നെഞ്ചിലേക്ക്, അങ്ങനെ ഒരു 3-4 ആവർത്തിയാകുമ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഏകദേശം നല്ലത് കിട്ടിയിട്ടോ. അടുത്തത് ശ്വാസമെടുത്ത് മുകളിലേക്ക്, ശ്വാസം വിട്ട് അടിയിലേക്ക്, പിന്നെ നെക്ക് റൊട്ടേഷൻ. ശ്വാസം എടുത്തുകൊണ്ട് റൈറ്റിലൂടെ ഇവിടെ വന്നു, ശ്വാസം വിട്ടുകൊണ്ട് ലെഫ്റ്റിലൂടെ മുന്നിലേക്ക് വന്നു, ശ്വാസമെടുത്ത് റൈറ്റിലൂടെ ബാക്കിലേക്ക് പോയി, ശ്വാസം വിട്ടുകൊണ്ട് ലെഫ്റ്റ് ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നു. ഒരു 4 വട്ടം ചെയ്യുക. തിരിച്ചും അതുപോലെ തന്നെ ശ്വാസം എടുത്ത് ലെഫ്റ്റിലൂടെ ബാക്കിലേക്ക്, ശ്വാസം വിട്ട് റൈറ്റിലൂടെ ഇങ്ങനെ 4 വട്ടം ചെയ്യുക. അപ്പോൾ കഴുത്ത് ഓക്കെ ആയി. പിന്നെ കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് ചോദിച്ചിരുന്നു, എനിക്ക് കയ്യിൻ്റെ ഈ ഷോൾഡർ ഭയങ്കര വേദനയുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഇവിടെയും എന്തെങ്കിലും ഇതുപോലെ തന്നെ കുഴപ്പങ്ങളുണ്ടായിരിക്കും. അപ്പോൾ എന്താ ചെയ്യുക, ഷോൾഡറിന് നമ്മൾ ഒരു റൊട്ടേഷൻ ചെയ്യാം. കൈ ഇങ്ങനെ വയ്ക്കുക, രണ്ട് കൈകളും ഇവിടെ കൂട്ടിമുട്ട മുട്ടുകൾ മെല്ലെ ഇങ്ങനെ എടുക്കുക. ഇത് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഇത് ചെയ്യണം, ചെയ്താലേ മാറുള്ളൂ. വെറുതെ നമ്മൾ ശ്വാസം വലിച്ചുകൊണ്ടിട്ട്, ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക്, ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക്, അങ്ങനെ 4 വട്ടം ഇങ്ങനെ കഴിഞ്ഞാൽ ശ്വാസം എടുത്തുകൊണ്ട് പിന്നിലൂടെ മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക്, അങ്ങനെ ചെയ്യാം. പിന്നെ ഈ മുട്ടിലത്തെ വേദനകൾ മാറാനായിട്ട് 1 by 2 3 4 5. പിന്നെ ഇവിടുത്തെ ഇതാ ഇങ്ങനെ റൈറ്റ് ഉണ്ടാ, 90 ഡിഗ്രി കീഴ്പോട്ട്, കൈപ്പത്തി മാത്രം, കയ്യ് നേരെ വയ്ക്കണം. ഇതൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടില്ല തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് പുറത്തേക്ക്, ഉള്ളിലേക്ക് പുറത്തേക്ക്, ഉള്ളിലേക്ക് പുറത്തേക്ക്. പിന്നെ വിരലുകളിൽ തരിപ്പൊക്കെ ഉണ്ടാവില്ലേ, തരിപ്പ് വരാതിരിക്കാനായിട്ട് ഇതാ വിരലുകൾ ഇങ്ങനെ 1 2 മുറുക്കി അടയ്ക്കുക, ഫുള്ള് തുറക്കുക. 1 2, ശ്വാസത്തിൽ കൂടെയായിട്ടൊക്കെ. പിന്നെ റിസ്റ്റ് റൊട്ടേഷൻ, തള്ളവിരൽ ചെറുവിരലിൻ്റെ ഭാഗത്തേക്ക് വെക്കുക, മറ്റ് 4 വിരലുകൊണ്ടും മുറുക്കി പിടിക്കുക തള്ളവിരലിനെ. ഇപ്പോൾ ഇത് മുഷ്ടിയായി. ഇതാ ഇത് റിസ്റ്റ് റൊട്ടേഷനാണ്. അങ്ങനെ ചെയ്യാം. അതുപോലെ ഇങ്ങോട്ട് പിടിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ തന്നെ വിരലുകൾ പെർപെൻഡിക്കുലറായിട്ട് വയ്ക്കുക, ഭൂമിക്ക് സമാന്തരമായിട്ട് കൈ വയ്ക്കുക, വിരലുകൾ 90 ഡിഗ്രി. പിന്നെ ഇതാ പിന്നെ ടാറ്റ ബൈ ബൈ. പിന്നെ ഈ ഇവിടെ നിന്നുള്ള റൊട്ടേഷനാട്ടോ, എന്താ വലിയ റൊട്ടേഷൻ, വലിയ വൃത്തത്തിൽ റൊട്ടേഷൻ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം. ഇപ്പം ഇവിടെ വരള്ളതായില്ലേ. ഇനി നമ്മൾ ചെയ്യണത് കീഴ്പോട്ടുണ്ട്. അതുപോലെ തന്നെ സൂക്ഷ്മയോഗയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ഉള്ളത് ഹിപ്പ് റൊട്ടേഷനാണ്. ഹിപ്പ് റൊട്ടേഷൻ നമ്മുടെ ഈ രണ്ട് ഈ എളിയിൽ കൈ വയ്ക്കുക, എന്നിട്ട് കാൽ രണ്ടും സമമായിട്ട് വയ്ക്കുക. ഒന്ന് അങ്ങനെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുക, ഒന്നിങ്ങനെ ഞെളിഞ്ഞത് ഇങ്ങനെ നിൽക്കുക. എന്നിട്ടിതാ ഈ നിന്നിട്ടുള്ള പണി വയസ്സായ ആൾക്കാർക്ക് പറ്റില്ല കേട്ടോ. ഇത് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ളതാണ്. ഞാനൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാം. അതുകൊണ്ട് അവരുടെ അടുത്ത് ചെയ്യണ്ട. അവർ ചെയ്യേണ്ടത് ഇത്ര വരെ ചെയ്ത് കഴിഞ്ഞാൽ കാല് നീട്ടിയിരിക്കുക. കാല് നീട്ടിയിരുന്നിട്ട് ഇതൊക്കെ നമ്മളിപ്പോൾ ചെയ്ത എല്ലാതും ഇരുന്നിട്ട് ചെയ്യാൻ പറ്റും, എല്ലാം ഇരുന്ന് ചെയ്യാം. പിന്നെ കാല് നീട്ടിയിരുന്നിട്ട് പാദം ഇങ്ങനെ നീട്ടി വെച്ച് പാദത്തിൻ്റെ മുട്ടുമ്മ കൈ കമിഴ്ത്തി വെക്കുക, കാൽമുട്ടിൽ കൈ കമിഴ്ത്തി വെക്കുക. എന്നിട്ട് കാൽപാദം ശ്വാസമെടുത്തുകൊണ്ട് ഇങ്ങനെ പിന്നിലേക്കാക്കുക, ശ്വാസം വിട്ട് കീഴ്പോട്ടാക്കുക. കാൽപാദം കേട്ടോ, കാൽപാദത്തിൻ്റെ മേൽപോട്ട് കീഴ്പോട്ട് മേൽപോട്ട് കീഴ്പോട്ട് ഒരു 5-6 പ്രാവശ്യമാക്കുക. പിന്നെ കാൽപാദം റൊട്ടേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യുക. ഇതൊക്കെ ഇരുന്ന് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പിന്നെ കാൽമുട്ട് പതുക്കെ കൈകൊണ്ട് പിടിച്ച് വലിച്ച് പൊന്തിക്കുക. കസേരയിൽ ഇരുന്നിട്ട് ചെയ്യാം നമുക്ക്. അതുപോലെ ഈ കാല് ചെയ്യാം. നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാണായാമമാണ് നാഡീശോധന പ്രാണായാമം. നാഡീശോധന പ്രാണായാമം എന്ന് പറഞ്ഞാൽ നമ്മളുടെ നാഡികൾക്ക് ശോധന ചെയ്യാൻ, ശുദ്ധീകരിക്കാനുള്ള ഒരു പ്രാണായാമമാണ്. നാഡി എന്ന് വെച്ചാൽ ഞരമ്പുകളാണ്, നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകൾ. എത്ര ഞരമ്പുണ്ട് നമ്മുടെ ശരീരത്തിൽ എന്ന് വെച്ചാൽ നമുക്കറിയാം, ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് നട്ടെല്ലാണുള്ളത്. നട്ടെല്ലിൻ്റെ ഉള്ളിൽ കൂടെ സുഷുമ്ന പോണ്ട്, സുഷുമ്ന നാഡി പോണ്ട്. അതുകൂടാതെ വാരിയെല്ലുകളൊക്കെ ഉണ്ട് അതിനോട് ചേർന്ന്, നട്ടെല്ലിനോട് ചേർന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നട്ടെല്ലിൻ്റെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും പ്രത്യേകതരം ഒരു നാഡിയുണ്ട്. ഇട എന്നും പിങ്കള എന്നുമാണ് പേര്. ഇടത് ഭാഗത്തുള്ളത് ഇടയും വലത് ഭാഗത്ത് പിങ്കളയുമാണ്. ഇവയോട് ബന്ധപ്പെട്ട് നമുക്ക് 36,000 സൂക്ഷ്മമായ നാഡികളുണ്ട് ഒരു ഭാഗത്ത് തന്നെ. ഇടയിൽ തന്നെ, ഇടയോട് ബന്ധപ്പെട്ട് തന്നെ 36,000 നാഡികളുണ്ട്. അതുപോലെ പിങ്കളയോട് ബന്ധപ്പെട്ട് 36,000 നാഡികളുണ്ട്. അപ്പം മൊത്തം 72,000 സൂക്ഷ്മമായ നാഡികൾ നമ്മുടെ ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. ഇവർക്ക് ഒരു ഊർജം കൊടുക്കണം പ്രധാനമായിട്ട്. അപ്പോഴാണ് നമ്മുടെ ശരീരത്തിന് ഒരു ഉന്മേഷം കിട്ടുള്ളൂ. അതിനുള്ള ഒരു പ്രാണായാമമാണ് നാഡീശോധന പ്രാണായാമം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രാണായാമമാണ് ഇത്. ഇത് ഞാൻ മുൻപ് ഒരു 2 കൊല്ലം മുൻപ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴും എൻ്റെ പ്രേക്ഷകർ ചിലപ്പോഴൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക് കേട്ടോ. അതിൽ വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അതിൽ പണ്ടിട്ടതായതുകൊണ്ട് 2 കൊല്ലം മുമ്പിട്ടേക്കണതാണ്. ഇത്രേ ഉള്ളൂ കേട്ടോ. അതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അതിന് വ്യക്തമായിട്ട് ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം.